എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു ആദ്യം തന്നെ ഒരു കാര്യം പറയാൻ എൻ്റെ മുഖം ഈ വീർത്ത് ഇട്ടിരിക്കുന്നു എന്താന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ ഉറക്കം എണ്ണിച്ചിട്ടേ ഉള്ളൂ അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ എൻ്റെ മുഖത്തുണ്ട് ഷോക്കിവിട്ടലിൻ്റെ പെൺജ്ജ് തേളം എന്നൊക്കെ അപ്പോൾ എന്താ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ എൻ്റെ മെൻഷനിൽ ഇപ്പോൾ കുറേ ആയിട്ട് വരുന്ന ഒരു സാധനമാണ് ജാസ്മിൻ എന്താ യൂട്യൂബിലും ഇൻസ്റ്റയിലും ആക്റ്റീവ് അല്ലാത്ത എന്തെങ്കിലും വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയാം എന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ടിട്ടും എൻ്റെ അക്കൗണ്ട് ചാവരെന്നൊക്കെ വിചാരിച്ചാണ് നിങ്ങൾ പറയുന്നത് എന്നുള്ളത് പക്ഷേ എനിക്ക് ഒന്നാമത്തെ കാര്യം മടി എൻ്റെ പൊന്നടാവേ ഭയങ്കര മടി രണ്ടാമത്തെ കാര്യം കാര്യമെന്ന് വെച്ചാൽ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് എൻ്റെ ഉള്ളിലുള്ള ജ്വാല മുഖിയൊക്കെ കത്തിച്ച് എഴുക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു വള്ളി ഏതെങ്കിലും വഴിയൊക്കെ വരുന്നത് പിന്നെ എൻ്റെ മൂടൊക്കെ പോകും പിന്നെ പിന്നെ എന്നെ മടി കീറിപ്പിടിക്കും പിന്നെ വിചാരിക്കോ വൈ ഇനി എന്നുള്ള ഒരു സാധനത്തിലോട്ട് പോകും ബട്ട് ഇന്ന് ഞാൻ ഇത് കുറേ മെൻഷൻസ് മെൻഷൻസൊക്കെ കണ്ട് ഞാൻ വിചാരിച്ചു ശരി ഇനി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാം അപ്പൊ എന്തെങ്കിലും ഒരു ചലഞ്ച് വീഡിയോ ചെയ്യാന്നാണ് എന്റെ മനസ്സിൽ പെട്ടെന്ന് ഒന്നപ്പം ബ്രെയിൻ വർക്ക് ചെയ്യാത്തത് കൊണ്ട് എന്ത് ചലഞ്ചും ഒന്നും വന്നില്ല അപ്പൊ ഞാനൊരു ഇത് കൊടുത്തേക്കാം നിങ്ങളുടെ സജഷൻസ് നിങ്ങൾ അതിൽ പറയാം അപ്പൊ നമുക്ക് നല്ലത് നോക്കിയിട്ട് ചെയ്യാം ഓകെ ഒരുപാട് പേര് പേഴ്സണലായിട്ടും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഹാപ്പി ആയിട്ടാണോ ഇരിക്കുന്നത് എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഹാപ്പി അല്ലാത്തതുകൊണ്ടാണോ ഞാൻ ആക്റ്റീവ് അല്ലാത്തതെന്നൊക്കെ ഒരു ഒന്നുമില്ലാത്ത ഒരു കുഴപ്പമില്ല ഞാൻ സെറ്റാണ് ഒരു പ്രശ്നവും ഇല്ല എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കുറെ മടി പിന്നെ എന്തെങ്കിലും ഒരു ചെറുത് വരുമ്പഴേ ഞാൻ പിന്നെ അങ്ങ് ഓഫായ്മ പോകുന്ന ഒരു ഒരു പ്രകൃതി വരികയായിട്ട് എന്താ എനിക്ക് അറിയാൻ പാടില്ല പിന്നെ അതെ അതൊക്കെ തന്നെ അപ്പം എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു നമുക്കൊരു ക്യൂ എൻ എല്ല എന്തെങ്കിലുമൊക്കെ ഒരു ഇന്ററാക്ഷൻ നമുക്കൊരു ചിച്ചാറ്റൊക്കെ വെക്കാം പിന്നെന്താ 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 വേറെന്തെങ്കിലൊക്കെ പറയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വിലാസത്തിൽ എഴുതി അറിയിക്കുക ഞാൻ ഇവിടെയും മറ്റേ സാധനമൊക്കെ കൊടുക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ശിക്കാൻ വേണ്ടി ശിക്കാം ഇത് ആക്ച്വലി കുറച്ച് നല്ലൊരു സാധനമാണ് ഇതുപോലത്തെ കുറച്ച് ഐഡിയാസ് പറഞ്ഞിട്ട് കേട്ടോ ഇത് നല്ലൊരു ഐഡിയ ആണ് എനിക്ക് നല്ല ഇഷ്ടമായി റസ്ബിനൊക്കെ ഉപയോഗിച്ച് എന്റെ പഴയ ടിക്ടോക്കൊക്കെ റിയാക്ട് ചെയ്ത അയ്യോ എനിക്ക് ചിന്തിക്കാൻ വയ്യ ഞാനത് കാണാറുപോല ഞാൻ എൻ്റെ പഴയ ടിക്ടോക്ക് വരുമ്പോൾ എപ്പോഴും ഞാൻ സ്കിപ്പ് ചെയ്യും എനിക്കിത് കാണണ്ട അത് കാണാനുള്ള എന്താ പറയുന്ന മനക്കെട്ടി എനിക്കില്ല അപ്പൊ ഇങ്ങനത്തെ കുറച്ച് സജഷൻസ് പോരട്ടെട്ടോ ഒരുപാട് പേര് ഡെയിലി വ്ലോഗ് ഒക്കെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട് അതൊക്കെ നമുക്ക് ചെയ്യാം പക്ഷെ ചലഞ്ച് ചെയ്യാനുള്ള എന്തെങ്കിലൊക്കെ ഉം ഇത് പോരട്ടെ ഉം പോരട്ടെ ബാക്കിയൊക്കെ നമുക്ക് വഴിയോ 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 സെറ്റ് ആക്കാം